Hello guys.
Hello guys.
അപ്പൊ നമ്മളെ next day, second day നമ്മുടെ പരിപാടി Christmas tree.
ദാ കണ്ടാ Christmas Tree,
നമ്മുടെ പുൽക്കൂട് സെറ്റ് ആയിട്ട് അത് സേഫ് ആയിട്ടൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് Christmas tree ആക്കുന്ന ബിസിയിലാണ് ഞങ്ങള്.
Christmas tree കേട്ടാ.
ഇനി ഒരു ദിവസം
ഒരു ദിവസം
നമുക്ക് ഏറ്റവും സങ്കടം പറഞ്ഞാൽ യേശുവിനെ കിട്ടിട്ട, ഉണ്ണി യേശുവിനെ കിട്ടിട്ടേട്ടാ എല്ലാ ഷോപ്പിലും പോയി.
കിട്ടും, നാളത്തേക്ക് സെറ്റാവും. ലോ ഗൈസ്,
അങ്ങനെ നമ്മളെ രണ്ടാമത്തെ പണിയും കഴിഞ്ഞു.
നമ്മൾ ട്രീ
Christmas tree ഒരുങ്ങി കഴിഞ്ഞു ഗൈസ്.
അപ്പൂപ്പ പിന്നത്തെ
Christmas അപ്പൂപ്പനുണ്ട്. പിന്നെതാ ബെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു സാധനമില്ല, അത് എനിക്ക് പേരൊന്നും അറിയില്ല, അതും കൂടി സെറ്റ് ആവാണ്ട്. പിന്നെ ഒരു ഇനി ഉണ്ണിയേശു ഒരു പശു അതെല്ലാം കൂടി മേടിക്കാനുണ്ട്.
ഉണ്ണിയേശുവിനെ മണിക്കണം.
അത് കിട്ടിക്കഴിഞ്ഞു.
നാളെ ആകുമ്പോ സെറ്റാവും.
നാളെ ലാസ്റ്റാണ്, നാളെയും കൂടി ആകുമ്പോൾ സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മെയിൻ ആയിട്ടുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു അല്ലേ നമ്മളത്? അല്ലേ, വലിയ വലിയ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
ആ വലിയ വലിയ പരിപാടി
ഇനി നാളെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്, Christmas ആഘോഷം കഴിഞ്ഞിരിക്കുന്നു.
കട്ടിങ്ങോടെ നമ്മുടെ Christmas ആഘോഷിക്കും.
പക്ഷെ ഇനി കഷ്ടപ്പെടുന്ന എത്ര ദിവസമായി? മൂന്ന് ദിവസവും നാളത്തെയും കൂടിയല്ലേ.
ദിവസമായി
ഇന്ന് രണ്ടാം ദിവസമാണ് നമ്മൾ
ആദ്യമായിട്ട് കേട്ടാ Christmas ഇങ്ങനത്തെ സംഭവം ആദ്യമായിട്ട് ലൈഫിൽ ആഘോഷിക്കുന്ന ആദ്യമായിട്ട്.
ആ ആഘോഷിക്കുന്ന ആദ്യം
സ്റ്റാർ പിന്നെ കേക്കെല്ലാം കട്ടിയാക്കും, പക്ഷെ ഇങ്ങനെ Christmas ആ പുൽക്കൂടാക്കിയിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിലാക്കിന്, വീട്ടിലാടെ ഏട്ടനുണ്ടാകുമ്പോ ഞാൻ പുൽക്കൂടാക്കും.
പുൽക്കൂടാണ്.
പിന്നെ വീട് ഇങ്ങനെ Christmas ട്രീ അതീതലാക്കുന്നല്ലോ ആദ്യമായിട്ട്. ഏ പെണ്ണേ എവിടെ പോന്നേ?
അപ്പൊ ഇനി ബാക്കിയുള്ളത് നമുക്ക് നാളെ കാണാം അല്ലെ? ബാക്കിയുള്ളത് നാളെ കാണാം. ഇത് ബലൂൺ കെട്ടി വെക്കണം കേട്ടോ.
ഓക്കെ,
നമ്മളെ പുൽക്കൂടിന്റെ അടുത്ത് ഇടല്ല കേട്ടാ സെറ്റൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇന്നിപ്പോ എന്തായാലും ഈ വീട്ടിനെ രക്ഷപ്പെടാൻ വേണ്ടി ഇട വെച്ചതാണ്.
ഇവിടെ വെക്കുന്നേ.
ചേട്ടന് നല്ലൊരു രസം ഉണ്ടാക്കിയതാ, അടിപൊളിയാണ്. നാളേക്ക് ഇത് സെറ്റായിട്ട് വരും. ഇനിത് നമ്മൾ ക്ലബിലും ഇന്ന് പരിപാടിയുണ്ട് Christmas ഇന്റെ.
ക്ലബിലത്തെ പരിപാടിക്ക് പോയിട്ട് വരാം.
അപ്പൊ നമുക്ക് ക്ലബിന്റെ പരിപാടിക്ക് പോയിട്ട് വരാം.
ക്ലബിന്റെ പരിപാടി,
ക്ലബിന്റെ പരിപാടിക്ക് പോയിട്ട് വരാം. അല്ല നമ്മളെ ഇതാ Christmas ട്രീ അല്ല, അതെനിക്ക് കാണുന്നില്ല. ഇതാ കണ്ടില്ലേ, സെറ്റായി. അപ്പൊ ഇനി നമുക്ക് ക്ലബിന്റെ പരിപാടി ഉണ്ട്. ഇന്നു ക്ലബിന്റെ പരിപാടി, Christmas പരിപാടി ഇന്നേലു
ക്ലബിന്റെ Christmas പരിപാടി നാളല്ലേ, ഇന്നോലും. അപ്പൊ കുറച്ച് പിള്ളേർക്കെല്ലാം പരിപാടി ഉണ്ട്. അപ്പൊ കുറച്ച് പേര് പോണം, അവിടെ കാണണ്ട, കാണാം.
പോണം. അപ്പൊ നമുക്ക് അതിന് കാണാം, അവിടെ വെച്ച് കാണാം. അവിടെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ട് അതും കൂടി ഇതിൽ ആഡ് ചെയ്യാം നമുക്ക്.
ആ ഓക്കെ, സെറ്റ്.
Okay, setup.
അങ്ങനെ ഞങ്ങൾ ക്ലബിലേക്ക് എത്തിയിട്ടാ. ക്ലബിൽ നല്ല പുൽക്കൂടും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായി, ഗെയിംസൊക്കെ ഉണ്ടായി, ഒരുപാട് ഗെയിംസ് എല്ലാം ഉണ്ടായി. അങ്ങനെ
വാശിയേറെ മത്സരം, ബലൂൺ ഊതി പൊട്ടിക്കണം.
വാശിയേറിയ മത്സരം. ബലൂൺ ഊതി പൊട്ടിക്കണം. എത്ര ബലൂൺ ഊതി പൊട്ടിക്കുന്നതാണ്. പൊട്ടിച്ചിട്ട് രണ്ടാമത് എടുക്കാൻ പോവാ. അങ്ങനെ അങ്ങനെ എത്ര എണ്ണം ഊതി പൊട്ടിക്കും. നമ്മളെ പ്രോൺസർഡ് ബൈ നവിയേട്ടൻ. ഏയ് മാമ പൊട്ടിച്ച്. എന്റെ അവന് ഊതുന്നുണ്ട്, പൊട്ടുന്നില്ല.
ജിതിൻ രണ്ടാണ്. മാമ രണ്ടാ.
മാമ രണ്ട്. ബോയ്സിനുള്ള കസേരക്കളി മത്സരമാണ്. മാമനുണ്ട്. മാമനിപ്പ അവിടെ ഉരുണ്ട് ചാടും തോന്നുന്നു എല്ലാരും കൂടിയിട്ട്. മാമൻ നല്ല
മാമ ഇരിക്കോ?
ഇരിക്കോ മാമ, ഇരിക്ക്. കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്.
പോകുന്നത് നമ്മളെ പുൽക്കൂട് സെറ്റായി, ട്രീ സെറ്റായി. ഇനി
ഇനി ലാസ്റ്റ് എന്ത് ചെയ്യും? മിനിച്ചറും കൂടി വെച്ചാല്.
മിനിച്ചർ കുറച്ച് എക്സ്ട്രാ ഇതിന് വേണ്ടി മേടിച്ചതല്ല, ഓൾറെഡി.
ഓൾറെഡി ഉണ്ടായി.
പിന്നെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഒന്ന് വെക്കാന്ന് വിചാരിച്ചു. ഇതും കൂടി ഒന്ന് സെറ്റായാൽ നമ്മള്
Christmas
വേണ്ട കാര്യങ്ങളെല്ലാം ശരിയായി. അപ്പൊ ഇനി ഒരു കുഞ്ഞ് കേക്ക് കട്ടിങ്, പിന്നെന്ത്, പിന്നെ ഒന്നുമില്ല.
കേക്ക് കട്ടിങ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ Christmas ആഘോഷം
ആഘോഷം നോക്കിയേ, അടിപൊളിയല്ലേ?
അല്ല, അതിന്റെ ഉള്ളിൽ കുറച്ച് സാധനം കുറെ ആൾക്ക് എടുത്താനെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ഇപ്പൊ സെറ്റാക്കിയിട്ട് വരും. ഞാൻ വരും ഇപ്പൊ.
ഡബിൾ ടാപ്പ് ഉണ്ടോ?
ഡബിൾ ടാപ്പ് ഉണ്ട്.
നമ്മൾ അവസാന പണി കഴിഞ്ഞോട്ടാ. മിനിച്ചർ തീരുന്നില്ല. അക്ഷയപാത്രം പോലെ എത്ര എത്ര മൊത്തം.
കൊറേ ഉണ്ട് മിനിച്ചർ. കൊറേ ഉണ്ടായോണ്ട് ആടെ എല്ലാം അഡ്ജസ്റ്റ് ആക്കിയിട്ട്.
ആരെങ്കിലും വീട്ടിൽ കല്യാണത്തിന് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചോട്ടാ.
ഇത് കല്യാണത്തിന് തന്നെയല്ലേ?
നമ്മുടെ നാട്ടിൽ ആ കല്യാണം നടത്തി.
ഇനിയുള്ള കല്യാണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരാൾതാന്ന്.
അയാളെ വീഡിയോ കാണുമ്പോ കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യണം അയാൾ ആരെന്നുള്ളത്. കമന്റ് നമുക്ക് ചെയ്യാറുണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് ഓരോരോ കമന്റ്. അപ്പൊ അയാളെ കല്യാണം ഇപ്പൊ ഞങ്ങ പ്രതീക്ഷിക്കുന്നത്. അയ്യോ ഗെയ്സ്, അത് വീണു ഗെയ്സ്. ഓക്കെ.
നമുക്കിനി കത്തുമ്പോഴുള്ള വീഡിയോ ഒന്ന് കാണാം. ഇതാ, ഈ ബലൂണിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ കരച്ചിൽ. ഓളെ പഠിപ്പിക്കാൻ നമ്മള് വെക്കുന്നത്. അയ്യോടാ, ആ, എടുത്തോ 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 എടുത്തോ, വേണ്ട, എടുത്തോ എടുത്തോ. ആ ബലൂൺ മേടിച്ചവൾ രണ്ട് ബലൂൺ മാത്രം എടുത്തു വന്നു.
വെക്കേ.
ഇല്ല, വെക്കണ്ട. നമുക്ക് ആ പോ, ടാറ്റ പോ, ടാറ്റ പോയിട്ട്. ആ ആ ടാറ്റ പോയിട്ട് അവര് ഉണ്ണി യേശുവിനെ എടുത്തിട്ട് വരാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്കിനി യേശും കൂടി എത്തിയാ സെറ്റ് ആവും നമ്മളെ പണി. നമ്മളെ പുൽക്കൂടിന്റെ എല്ലാ സംഭവവും സെറ്റ് ആയിട്ട് അതിന് ബൾബ് ഉണ്ടാവും. ആ സ്വിച്ച് ഇടേ, നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്. സ്വിച്ച് ഇടാൻ അടിപൊളി, അടിപൊളി. നല്ല രസമുണ്ട് കേട്ടതാ. ഒരു അടിപൊളിയായിട്ടുണ്ട് നമ്മളെ Christmas ട്രീ. ശരിക്കും ഇനി നമുക്ക് ചെലവ് എന്ന് പറഞ്ഞാല് 200 രൂപയല്ലേ ചെലവായത്? 250 ആയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാല് ഈ പച്ച മേടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് പൈസ കൊടുത്തിട്ട്, പിന്നെ ഈ അപ്പൂപ്പന്, ബാക്കിയെല്ലാം അടിപൊളിയാണ്. ആ ബലൂൺ ഉണ്ട്, ആ ബലൂൺ ഊതി വെക്കാനുണ്ട് കേട്ടോ.
അതിന്റെ ഉള്ളിൽ വെക്കാൻ സംഭവം.
സംഭവം ഏകദേശം സെറ്റായി. അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമുക്ക് ഇതാ ഉണ്ണിയേശുവിനെ കിട്ടി. ഉണ്ണിയേശുവിനെ കാണിച്ച, ഇതാ ഉണ്ണിയേശുവിനെ കിട്ടി, പിറന്നു. അപ്പൊ നമുക്കിനി പുൽക്കൂട്ടിലേക്ക് മാറ്റാം. എല്ലായി.
അത് വാങ്ങണം.
രണ്ടതിഥികളുണ്ട്. സുനിയേട്ടാ, സുനിയേട്ടനെ അറിയാലോ, ഇത് സുജിത്ത്. അങ്ങനെ നമ്മളെ Christmas ആഘോഷത്തിന് വേണ്ടിയിട്ട് രണ്ട് അതിഥികളെയും കൂടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഹായ് പറയ്. ഇവിടെ കേക്ക് മുറിക്കണ്ടേ നമുക്ക്? കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ ദാ ആള് കഷ്ടപ്പെട്ട് ഓറഞ്ച് തിന്നാണ്. പാവം. ആ, അതെ, അതെ, യെസ്. ഓന്റെ അഭിപ്രായത്തിൽ എല്ലാരും വിചാരിക്കൂലോ, ഓൻ മാത്രം പണിയെടുത്തത്, നമ്മ വീഡിയോക്ക് വേണ്ടിട്ട് മാത്രം എല്ലാം ചെയ്തത്. അപ്പൊ സെറ്റ്. ഇനി ഒരു പണിയുമില്ല കേട്ടാ. ഇനി ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്ങും കഴിഞ്ഞാല് നമ്മളെ ഈ വർഷത്തെ എന്ത് കഴിഞ്ഞു? Christmas കഴിഞ്ഞു. എല്ലാരും ആ വണ്ടി മാറ്റണം, ഈ വണ്ടി മാറ്റട്ടാ. ഇതാ നമ്മളൊരു കേക്ക്, ചെറിയൊരു കേക്ക് ഉണ്ട്. ഇവിടെ ഇങ്ങോട്ടൊക്കെ കേക്ക് മുറിക്കാലോ നമുക്ക്. കേക്കിന് വേണ്ടിയിട്ടുള്ള സംഭവം കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് കേക്ക് മുറിച്ചാൽ നമ്മള് Christmas കഴിഞ്ഞു. ചെറിയൊരു പ്ലം കേക്ക് കേട്ടാ. നമ്മ ആയി വെച്ചോ. നമ്മളെ കട്ട് ചെയ്യുന്ന ആള് അമ്മ. ആ, ഇവൾക്ക് കഴിയാൻ തുടങ്ങിയതാ ഇപ്പൊ വേണം പറഞ്ഞിട്ട്. നോ, ഇവിടെ. അങ്ങനെ അമ്മ ഒരു കേക്ക് കട്ടിങ് തുടങ്ങുന്നുണ്ട്. ഹാപ്പി, ഇവിടെ ഹാപ്പി ബർത്ത്ഡേ. ഓക്ക് കേക്ക് കട്ടാക്കുമ്പോ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും. Merry Christmas. ആ, എല്ലാം കഴിഞ്ഞു. ഇതാ കേറ്റുന്നുണ്ട്, കേറ്റുന്നുണ്ട് കേക്ക്. അപ്പൊ നമ്മളെ ഈ വർഷത്തെ ആഘോഷം കഴിഞ്ഞിരിക്കുന്നു.
Christmas
അപ്പൊ അടുത്ത നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. സുനിയേട്ടാ ബൈ പറയോ? കുട്ട ബൈ. ആ, ബൈ. ഇവിടെ ടാറ്റ ബൈ.
Tata, bye bye.
ആ, ടാറ്റ ബൈ.